ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ മലപ്പുറത്താണുള്ളത്. മലപ്പുറം തിരൂർ കേട്ടോ. അപ്പോൾ Tirur Gulf Market എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗൾഫ് മാർക്കറ്റിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ നമ്മൾ ലാപ്ടോപ്സ് വിൽക്കുന്ന ഒരു കട, ഒരു പുതിയ കടയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്, Rideon Laptop. ഈ ഒരു ഷോപ്പിൽ നല്ല കിഡിലൻ യൂസ്ഡ് റീഫർബിഷ്ഡ് ആയിട്ടുള്ള ലാപ്ടോപ്സ് ഒക്കെ വെറും 5000 രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മാത്രമാണ് ലാപ്ടോപ്പുകൾ വാങ്ങാനായിട്ട് സാധിക്കുന്നത്. ഇതിനു മുന്നേ നമ്മൾ Rideon Computers എന്ന ഈ ഒരു ഷോപ്പിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവരുടെ തൃശ്ശൂർ ബ്രാഞ്ചിന്റെ വീഡിയോ ആണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ട് നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ അവിടുന്ന് ലാപ്ടോപ്സ് വാങ്ങിക്കുകയും നല്ല കിഡിലൻ ഒപ്പീനിയൻ പറയുകയും ചെയ്തു. യാതൊരു വിധത്തിലുള്ള കംപ്ലൈൻറ്റ്സ് ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്, നമ്മുടെ കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് ലാപ്ടോപ്പ് റീസെല്ലർ ഡീലറാണ്. ഇന്ന് നമ്മൾ തിരൂരുള്ള Forza Mall 1-ലാണ് നിൽക്കുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ തിരൂരുള്ള നമ്മുടെ റൈഡോണിന്റെ പുതിയൊരു ശാഖ. ഈ കാണുന്ന ലാപ്ടോപ്സ് എല്ലാം നിങ്ങൾക്ക് ഓഫറിൽ തരാൻ വേണ്ടിയിട്ട് ഇവിടെ അവർ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ള മോഡൽസ് ആണ്. അപ്പൊ നമ്മുടെ Tirur റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പൊ എന്തായാലും നിയാസ് ബ്രോ, കൺഗ്രാറ്റുലേഷൻസ്, നമ്മുടെ സെക്കൻഡ് ഷോറൂം ഇവിടെ ഓപ്പണിംഗ് ആണ് നമ്മുടെ മലപ്പുറത്ത്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ പുതിയ ഓഫേഴ്സും അപ്ഡേഷൻസും എന്തൊക്കെയാണ്?
അപ്പോൾ സ്റ്റുഡൻസിനും അതുപോലെ പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്നവർക്കും വേണ്ടി ഏറ്റവും പുതിയ കളക്ഷനുകളുടെ ഒരുപാട് സ്റ്റോക്ക് നമുക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അതും A++ condition സ്റ്റോക്കുകളാണ് വന്നിട്ടുള്ളത്. അതും ഏറ്റവും മിതമായ നിരക്ക് കേരളത്തിലെവിടെയും നമ്മൾ ഡെലിവറി എത്തിച്ചു കൊടുക്കുന്നതാണ് വിത്തിൻ 2 ഡേയ്സിനുള്ളിൽ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഡെലിവറി നമുക്ക് ഫ്രീ ആണോ നമുക്ക്?
അതെ, ഫ്രീ ഡെലിവറിയാണ്. ഓൾ കേരള ഫ്രീ ഡെലിവറി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഓൾ കേരള ഫ്രീ ഡെലിവറിയാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഏകദേശം ഒരു വർഷത്തിന് മേലെയായിട്ട് നമ്മൾ റൈഡോൺ ലാപ്ടോപ്സിന്റെ വീഡിയോസ് നിരന്തരം യൂട്യൂബിൽ നമ്മൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഹാപ്പി കസ്റ്റമർ ഫീഡ്ബാക്ക് ഉള്ള ഒരു കട കൂടിയാണ്, നമ്മുടെ കേരളത്തിലുള്ള വൺ ഓഫ് the shops കൂടിയാണ് നമ്മുടെ റൈഡോൺ കേട്ടോ. അപ്പോൾ ഈ ഇരിക്കുന്ന ആളെ നിയാസ് നമ്മുടെ കളക്ഷൻസ്. അപ്പോൾ ഏത് സ്റ്റാർട്ട് ചെയ്യണം നമുക്ക് ഓഡിയൻസിന് കൊടുക്കാൻ വേണ്ടിയിട്ട്?
നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി മോഡലായിട്ട് സ്റ്റാർട്ടിങ് 5000 രൂപ മുതൽ നമുക്ക് ലാപ്ടോപ്പുകൾ അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ഇതാണല്ലേ?
ഇതാകുമ്പോൾ അതെ, നമുക്ക് സ്റ്റുഡൻറ് പർപ്പസിനായിട്ട് ഓൺലൈൻ ക്ലാസ് അതല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള നെറ്റുമായി ബന്ധപ്പെട്ട എല്ലാ യൂസിനും പറ്റിയ മോഡലാണ് ക്രോമിൻ്റെത്.
ഓക്കെ,
ജസ്റ്റ് ഒരു 5 മണിക്കൂറോളം ബാറ്ററി ബാക്കപ്പ് വരെ ഉണ്ടാവുന്ന മോഡലാണിത്.
5 മണിക്കൂർ ബാറ്ററി ബാക്കപ്പ് വരും അല്ലേ?
അതെ അതെ
അപ്പോൾ ഈ കാണുന്ന ആട്ടോ ആ ഒരു മോഡൽ, ഇത് അസ്യൂസ് ആണല്ലേ ബ്രാൻഡ് വരുന്നത്.
അതെ അതെ അസ്യൂസ് ബ്രാൻഡ്.
അസ്യൂസിന്റെ നല്ല ഫസ്റ്റ് ഫൈൻ ക്വാളിറ്റി ലാപ്ടോപ്പ് ആണ് കേട്ടോ. നല്ല അടിപൊളി മോഡലാണ്. ഈ പറയുന്ന പോലെ ബേസിക് നീഡ്സിനൊക്കെ വേണ്ടിയിട്ട് കുട്ടികൾക്ക് എന്ത് സംഭവങ്ങൾ പ്രൊജക്ട് തയ്യാറാക്കാനുള്ള പർപ്പസിനും കാര്യങ്ങൾക്കൊക്കെ നല്ല ബെസ്റ്റ് ഐറ്റം ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ വെറും 5000 രൂപയ്ക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ ഈ ഒരു വിലയിൽ വേറെ എങ്ങും നമുക്ക് ലാപ്ടോപ്പ് കിട്ടില്ല എന്നുള്ള കാര്യം നമുക്ക് തറപ്പിച്ച് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. അപ്പോൾ ഇതും അതിന്റെ മറ്റ് കളർ വേരിയേഷൻസ് ആണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ അതാണോ?
അല്ല, ഇത് നമുക്ക് വിൻഡോസ് മോഡലുകളുണ്ട്.
വിൻഡോസ് മോഡലിലാണല്ലേ?
ഇതാകുമ്പോൾ ക്രോമിൽ വരുന്ന നമുക്ക് ബേസിക് മോഡലാണ്.
ബേസിക് മോഡലാണ്. ഓക്കെ,
പിന്നെ ക്രോം ബുക്കിൽ നമുക്ക് 6000 രൂപയുടെ ലാപ്ടോപ്പ് ഉണ്ട്. അത് ഡെല്ല് ബ്രാൻഡിൽ തന്നെയുണ്ട്.
ആ ഓക്കെ, ഡെല്ലിൻ്റെ ആണല്ലേ?
ഇതും അതെ, ഡെൽ ബ്രാൻഡിൽ ക്രോം ബുക്ക് വരുന്നതാണ്.
ഓക്കെ, ഡെല്ലിന്റെ ബ്രാൻഡിൽ വെറും 6000 രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ലാപ്ടോപ്പാണ്. ഈ ഒരു വിലയിൽ നമ്മുടെ കേരളത്തിൽ വേറെ എങ്ങും നമുക്ക് ലാപ്ടോപ്പ് ലഭിക്കില്ല എന്ന് തറപ്പിച്ച് നമുക്ക് പറയാനായിട്ട് സാധിക്കും. നല്ല നമ്പർ 1 ഫസ്റ്റ് ക്വാളിറ്റി പീസാണ്, നല്ല സൂപ്പർ ലാപ്ടോപ്പ്. ഇതും നമുക്ക് ഇപ്പോൾ ഈ സ്റ്റാർട്ടിങ് ലാപ്ടോപ്സ് നമുക്ക് ഓൾ കേരള ഡെലിവറി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
ഡെലിവറി ഉണ്ട്, ഫ്രീ ഡെലിവറിയാണ്.
ആണല്ലേ? ഓക്കെ, അപ്പോൾ ഇനി നെക്സ്റ്റ് ഐറ്റം ഏതാണ്?
അതെ. പിന്നെ നമുക്ക് i3 ലാപ്പുകൾ 7500 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഇത്രയും വിലക്കിഴിവിൽ എനിക്ക് തോന്നുന്നു വേറെ എങ്ങുമില്ല. കോർ i3 ആണ്. ഇതാണല്ലേ ആ ഒരു ഐറ്റം?
അതെ, ഒരു ഐറ്റം i3 തോഷിബ ബ്രാൻഡ് ഉണ്ട്, അതുപോലെ ഡെൽ ഉണ്ട്, അതുപോലെ ലെനോവ ഉണ്ട്.
ഓക്കെ, Toshiba അല്ലേ? ടോഷിബയുടെ ഐറ്റം. ഓക്കെ
7500 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നത് i3 processor വെച്ചിട്ടുള്ളത്.
okay
ബിസിനസ് എഡിഷൻ ആയിട്ട് കോർപ്പറേറ്റ് യൂസിന് വേണ്ടി വരുന്ന തിങ്ക് പാഡ് സീരീസ് വെറും 13,500 രൂപക്ക് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ഓക്കെ
അതും 8 GB RAM, 256 GB SSD, 14 inch screen
okay. ഇപ്പൊ നിങ്ങൾക്ക് ഒരു ചെറിയ ഷോപ്പ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ചെറിയൊരു ബിസിനസ് ഒക്കെ റൺ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഡേറ്റ എൻട്രി ആയിട്ടൊക്കെ നിങ്ങൾക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വരുമാന മാർഗ്ഗം നിങ്ങൾക്ക് തുറക്കാനായിട്ട് സാധിക്കും. കംപ്ലീറ്റ് ബിസിനസ് ഡേറ്റാസും അതിന്റെ എന്താ പറയുക അക്കൗണ്ട്സും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഈ ഒരു ലാപ്ടോപ്പിൽ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
ചെയ്യാൻ പറ്റും. അതെ.
എത്രയാണ് ഫൈനൽ പ്രൈസ് വരുന്നത്?
ഇത് 13,500 ഫ്രീ ഡെലിവറി അടക്കം.
Okay, free delivery, all Kerala delivery അടക്കം 13,500 ആണ്. തിങ്ക് പാഡ് എന്നാണ് ഈ ഒരു ലാപ്ടോപ്പിന്റെ പേര്, ലെനോവോ തിങ്ക് പാഡ് കേട്ടോ. നല്ല ഫൈനസ്റ്റ് കണ്ടീഷൻ ലാപ്ടോപ്പ്. അപ്പൊ ഇനി നെക്സ്റ്റ് ഐറ്റം ഏതാണ് നമുക്ക് വരുന്നത്?
പിന്നെ നമുക്ക് i5 starting നമുക്ക് 15,000 രൂപ മുതൽ i5 processor ഉണ്ട്.
ഓക്കെ, HP-യുടെ ആണ് അല്ലേ?
HP, അതെ.
HP-യുടെ ലാപ്ടോപ്പാണ്. 15,000 രൂപ മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെയൊക്കെ അത്യാവശ്യം എന്തൊക്കെയായിരിക്കും യൂസേജ്? നമ്മൾ യൂസ് എങ്ങനെയുള്ള ആളുകൾക്കായിരിക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നത്?
ഇതാകുമ്പോൾ നമുക്ക് സ്റ്റുഡൻസിന് പറ്റും, പ്രൊഫഷണൽ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും, അതുപോലെ ഫോട്ടോഷോപ്പ് അത്യാവശ്യം ചെറിയ രീതിയിലുള്ള എഡിറ്റിംഗ് വർക്ക് വരെ ചെയ്യാൻ പറ്റിയ മോഡലാണ് ഇതൊക്കെ.
ഓക്കെ, ആണല്ലേ? അപ്പൊ കോൺഫിഗറേഷൻ എന്താ ഇതിന് വരുന്നത്?
ഇത് നമുക്ക് i5 8 GB RAM, 256 GB SSD, Windows 10 original വരുന്നുണ്ട്.
ഓക്കെ,
നമുക്ക് ഡെല്ലിന്റെ ഒരു മോഡലുണ്ട്, ഡെല്ലിന്റെ ലാറ്റിറ്റ്യൂഡ് സീരീസിലുള്ള മോഡൽ. അതും വളരെ സ്ലിം ആയിട്ടുള്ള മോഡലാണ് ഇത് വരുന്നത്.
ഓക്കെ
ഏറ്റവും ലൈറ്റ് വെയിറ്റ്, ക്യാരി ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ള മോഡലാണ്. i5 7th generation processor, 8 GB RAM, 256 GB SSD, Windows 10 original വരുന്നത്. നമുക്ക് ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ ബാറ്ററി ബാക്കപ്പ് ഉള്ള മോഡലാണ് ഈ വരുന്ന മോഡൽ.
ഓക്കെ, ഓക്കെ ഓക്കെ. ഒരു ടാബ് പോലെയൊക്കെ നമുക്ക് തോന്നുന്നുണ്ട് അല്ലേ?
അതെ.
എത്ര പ്രൈസ് എത്ര വരുന്നത് ഇതിന്?
ഇത് വെറും 19 രൂപ റേറ്റ് വരുന്നുള്ളൂ, അത്ര വരുന്നുള്ളൂ.
ഓ, 19 അത്രേ വരുന്നുള്ളൂ അല്ലേ?
അതെ, ഇത് പുതിയതാണെന്നല്ലേ ഏകദേശം 80,000 to 1.20 ഒക്കെ റേറ്റ് വരുന്ന മോഡലാണ്.
ഓക്കെ,
HP-യുടെ എലൈറ്റ് ബുക്ക് സീരീസിലുള്ള പ്രൊഫഷണൽ മോഡൽ ഉണ്ട്.
ഓക്കെ.
അതാകുമ്പോൾ Core i7 processor, 16 GB RAM, 512 GB SSD with touch screen വരുന്ന മോഡലാണ്.
oh,
അത് സിൽവർ കളർ ലൈറ്റ് വെയിറ്റ് മോഡലാണിത്. ഇത് വെറും 29,000 രൂപയ്ക്കാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്.
ഇതിന്റെ ഒറിജിനൽ പ്രൈസ് എത്ര വരാൻ ചാൻസ് ഉണ്ട്?
ഏകദേശം 1.40 വില വരുന്ന മോഡലാണിത്.
ഓക്കെ, 1,40,000 രൂപ വില വരുന്ന ലാപ്ടോപ്പുകൾ നമുക്ക് അതിന്റെ ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ടുള്ള നമ്മുടെ റീഫർബിഷ്ഡ് മോഡൽസിന് എത്രയാണ് വരുന്നത്? നമുക്ക് 29,000 രൂപ മാത്രമാണ് വരുന്നത്.
29,000.
അത്രയും പ്രൈസ് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഇത് പെർഫെക്റ്റ്ലി ക്രാഫ്റ്റ് ആയിട്ടുള്ള റീഫർബിഷ്ഡ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. അത് ബ്രാൻഡ് ന്യൂ യൂസ് ചെയ്യുന്ന അതേ ഫീലിംഗ് ആയിരിക്കും എലൈറ്റ് ബുക്ക് HP-യുടെ. കണ്ടോ ആ ഒരു ലാപ്ടോപ്പിന്റെ ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷ് ഒക്കെ നിങ്ങൾ കണ്ടോ? നല്ല പുതു പുത്തൻ ലാപ്ടോപ്പിന്റെ ഒരു കംപ്ലീറ്റ് ഫീലാണ്. അപ്പോൾ ഇത് ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ഡെലിവറി ലഭിക്കാൻ വേണ്ടിയിട്ടും എല്ലാ എൻക്വയറീസിനും താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മാത്രം മതി. കംപ്ലീറ്റ് ഫോളോ അപ്പും ഇവരുടെ ആ ഒരു ടീം നിങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് വിൻഡോസ് മാത്രമല്ല മാക്കിന്റെ കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ് അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ ഇരിക്കുന്ന മാക്കാണ്.
ഇതത് മാക്ബുക്ക് പ്രോ ആണ് വരുന്നത്.
ഓക്കെ,
അതെ, ഇത് Core i7 processor, 16 GB RAM, 256 GB SSD with Retina display, full HD screen ആയിട്ട് വെറും 25,000 രൂപയ്ക്കാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്.
ഓ okay, എത്ര പ്രൈസ് വരുന്നത്? ഓ, 25,000-ലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് അല്ലേ?
25,000. അതെ,
ഓക്കെ, അപ്പോൾ ഇതിനൊക്കെ ഈ ലാപ്ടോപ്സിനെല്ലാം നമുക്ക് സർവീസ് ഇപ്പോൾ ആൾക്കാരുടെ ഒരു കൺസേൺ ആയിരിക്കുമല്ലോ. അപ്പോൾ അതിനെങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്?
നമ്മൾ 1 മന്ത് ചെക്കിംഗ് വാറണ്ടി എല്ലാ മോഡലിനും കൊടുക്കുന്നുണ്ട്.
ഓക്കെ
പിന്നെ 1 ഇയർ ആയിട്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ,
അഡീഷണൽ വാറണ്ടി വേണ്ടവർക്ക് 1 ഇയർ ആയിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ പീസ് ഓഫ് മൈൻഡ് ആണ്, യാതൊരു കാരണവശാലും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ ഈ പറയുന്ന പോലെ 1 മന്ത് സർവീസ് വാറണ്ടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി അഡീഷണൽ വാറണ്ടി വേണ്ടവർക്ക് അതും നിങ്ങൾക്ക് അത് ഈ പറയുന്ന പോലെ ചെറിയൊരു എമൗണ്ടിൽ നിങ്ങൾക്ക് അത് എന്താ പറയുക അക്വയർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് ആ ഒരു ആപ്പിളിൻ്റെ ആ ഒരു കിടിലൻ മോഡൽ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും കേട്ടോ.
മിനി ലാപ്ടോപ്പുകൾ നോക്കുന്നവർക്ക് ഏറ്റവും ചെറിയ വിലക്ക് വെറും 10,000 രൂപയ്ക്ക് നമുക്ക് ലാപ്ടോപ്പ് അവൈലബിൾ ആണ്.
അവൈലബിൾ.
അതും 4 GB RAM, 128 GB SSD, Intel Pentium പ്രോസറിൽ വരുന്നതാണ്, ഡെല്ല് ബ്രാൻഡിൽ.
ഓക്കെ, ആ അപ്പം ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ, ഇങ്ങനെ ഇത്രയും നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
ലൈറ്റ് വെയിറ്റ് മോഡലാണ് ഇത് വരുന്നത്. അതും 180 റൊട്ടേഷൻ വരുന്നത്. അതെ, ചെയ്യാൻ പറ്റുന്ന മോഡലാണ്.
ഓക്കെ, അപ്പോൾ നല്ല ഫ്ലെക്സിബിൾ യൂസ്ഫുൾ ആയിട്ടുള്ള ലാപ്ടോപ്പ്. ഇതിന് എന്ത് വില വരുന്നുണ്ട്?
ഇത് വെറും 10,000 രൂപയ്ക്ക്.
ഓ, 10,000 രൂപ മാത്രമേ ഉള്ളൂ. വിശ്വസ്തമായിട്ടുള്ള ഡെല്ലിൻ്റെ ലാപ്ടോപ്പാണ് കേട്ടോ. അപ്പോൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാനായിട്ട് സാധിക്കുമെന്ന് പറയാൻ സാധിക്കും. നല്ല ഈട് ഉറപ്പുള്ള നല്ല മേക്കും കൂടിയാണ്. അതിൻ്റെ ഈ മോഡലോ ഇതെന്താണ്?
ഇത് നമുക്ക് i5-ന്റെ 8 ജനറേഷൻ പ്രോസറാണ് വരുന്നത്.
ഓ ഓക്കെ ഓക്കെ, ആ ആ ആ
അതും 8 GB RAM, 256 GB SSD. അതും ലൈറ്റ് വെയിറ്റ് മോഡലാണ്, വളരെ സ്ലിം ആയിട്ടുള്ള മോഡലാണ് വരുന്നത്. അതും എല്ലാ, അതെ, ടൈപ്പ് സി പോർട്ട് ഉണ്ട്, അതുപോലെ HDMI port ഉണ്ട്, നമുക്ക് ആവശ്യമായ എല്ലാ പോർട്ടുകളും ഉണ്ട്.
ഓക്കെ, കോമ്പാക്ട് സൈസാണ്. ആ ആ ഓക്കെ, ആ ആ ഓക്കെ, ഇതിനെന്ത് പ്രൈസ് വരും?
ലൈറ്റ് വെയിറ്റ് മോഡലാണ് വരുന്നത്. അതെ, ഇത് വെറും 21,000 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്.
ഓ, 21,000 രൂപയ്ക്ക് അല്ലേ?
1,000.
ഇത് നല്ല കോമ്പാക്റ്റ് ആയിട്ടുള്ള മോഡലാണ്. അത്യാവശ്യം എല്ലാവിധ ആപ്ലിക്കേഷൻസും അധികം ഹാങ്ങും കാര്യങ്ങളും ഒന്നുമില്ലാതെ റൺ ചെയ്യുമെന്ന് പറയാൻ സാധിക്കും. അതുകൂടാതെ നിയാസ് പറഞ്ഞ പോലെ എല്ലാ പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന പോലെ എന്തെങ്കിലും പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഔട്ടൊക്കെ എടുക്കാനായിട്ട് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് പറയാൻ സാധിക്കും കേട്ടോ. ഇത് നല്ലൊരു best deal compact travel friendly ലാപ്ടോപ്പാണ്. അപ്പോൾ നെക്സ്റ്റ് മോഡൽ ഏതാണ് നമുക്ക് വരുന്നത്?
ഇത് നമുക്ക് i5-ന്റെ തന്നെ 12 GB RAM വരുന്ന മോഡലുണ്ട്. 12 GB RAM, അതുപോലെ 256 GB SSD, വെറും 16,000 രൂപയ്ക്കാണ് നമ്മൾ.
ഓക്കെ, ആ ഹാ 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 ആ ഓ, 16,000 രൂപയ്ക്കാണ് 12 GB RAM വരുന്നത് അല്ലേ?
അതെ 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 ആ പറ്റും പറ്റും പറ്റും, സപ്പോർട്ട് ചെയ്യുന്നതാണ്.
അപ്പോൾ അത്യാവശ്യം ഗെയിമൊക്കെ ഇതിൽ നമുക്ക് കളിക്കാൻ പറ്റും അല്ലേ? നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. ഈ പറയുന്ന പോലെ പുതിയ ലേറ്റസ്റ്റ് ഗെയിംസ് ഒക്കെ കളിക്കുന്ന ആളുകൾക്കും ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. ഇപ്പോൾ വെക്കേഷൻ കാലമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ നിങ്ങളിത് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഗെയിംസ് ഒക്കെ കളിച്ച് നിങ്ങൾക്ക് ടൈം പാസ് ചെയ്യാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല ഗ്രാഫിക്സ് വർക്കൊക്കെ അത്യാവശ്യം നമുക്ക് ഈ ഒരു ലാപ്ടോപ്പിൽ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. HP എന്ന വിശ്വസ്തമായിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെ ലാപ്ടോപ്പാണ്. നല്ല കിഡിലെ സ്പീക്കർ സിസ്റ്റവും കാര്യങ്ങളും ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതും ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതൊക്കെ എന്താ ഐറ്റംസ് നിയാസേ?
ഇത് നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഡെസ്ക് ടോപ്പിൽ നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത് വെറും 9,800 രൂപ റേറ്റ് വരുന്നുള്ളത്.
ആ ഓക്കെ ഓക്കെ, ആ ഓ, 9,500 രൂപ റേറ്റ് വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഇതിന്റെ സ്ക്രീനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇതാകുമ്പോൾ 15 ഇഞ്ച് മോണിറ്റർ, അതുപോലെ Core i3 processor, 4 GB RAM, 128 GB SSD.
ആ ആ Okay, അപ്പൊ ഇത്രയും ഐറ്റംസ്
വെറും 9800 with 1 year warranty.
1 year warranty.
അതെ, കീബോർഡ്, മൗസ് എല്ലാം ഇൻക്ലൂഡിങ്.
കീയും മറ്റേ കീബോർഡും മൗസ് എല്ലാം ഫുൾ സെറ്റ് ഒരു കമ്പ്യൂട്ടറിന് 9500 അല്ലേ?
അതെ,
9500 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ഈ പറയുന്ന പോലെ ഹോം ഡേറ്റ എൻട്രി വർക്കുകളൊക്കെ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സിസ്റ്റം വാങ്ങാം. ഡേറ്റ എൻട്രി വർക്കുകൾ ലാപ്ടോപ്പിലും ചെയ്യാം. അപ്പോൾ ഇനി ഡെസ്ക്ടോപ്പ് വേണമെന്ന് താല്പര്യമുള്ള ആൾക്കാർക്ക് ഡെസ്ക്ടോപ്പ് വാങ്ങിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഷോപ്പുണ്ട്, ആ ഷോപ്പിൽ നിങ്ങൾക്കൊരു ഡെസ്ക്ടോപ്പ് വേണം, നിങ്ങളുടെ ടാലി വർക്കുകൾ ഷോപ്പിൻ്റെ എല്ലാ ഡീറ്റെയിൽസും സ്റ്റോർ ചെയ്യാൻ ഡെസ്ക്ടോപ്പ് വേണമെന്നുണ്ടെങ്കിൽ വെറും 9500 രൂപയ്ക്ക് എന്താ പറയുക ഫുൾ കമ്പ്യൂട്ടർ സെറ്റ് ഈ ഒരു ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. അതിന് വാറന്റി ഒക്കെ എങ്ങനെയാണ് Niyas bro?
1 year warranty തന്നെ.
ഓ, 1 year warranty. അപ്പോൾ ഈ പറയുന്ന പോലെ നമുക്ക് പീസ് ഓഫ് മൈൻഡ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു TV വാങ്ങിക്കണമെങ്കിൽ നമ്മൾ 10,000 രൂപ അല്ലെങ്കിൽ അതിന് മുകളിൽ ചെലവഴിക്കുന്ന ഒരു ടൈമാണിത്. അപ്പോഴാണ് ആ ഒരു സ്ഥാനത്താണ് നമുക്ക് വെറും 9500 രൂപയ്ക്ക് ഒരു കിഡിലൻ കമ്പ്യൂട്ടറാണ് നമുക്ക് ലഭിക്കുന്നത്. അത് one of the best deal in Kerala എന്ന് പറയാൻ സാധിക്കും. അതുകൂടാതെ അത് കുറച്ചും കൂടി വലുതാണല്ലോ, ഗെയിമിംഗ് PC ആണ്.
അതെ, ഇത് നമുക്ക് ഗെയിമിംഗ് PC ആണ്. ഇത് നമുക്ക് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് നമ്മൾ ഗെയിമിംഗ് PC starting വരുന്നത്.
ഓക്കെ ഓക്കെ ആ
വെറും 25,000 രൂപ മുതൽ ഗെയിമിംഗ് PC available.
ഓ 25,000 രൂപയ്ക്ക് ഗെയിമിംഗ് PC. നമുക്ക് CPU മാത്രമാണോ അല്ലെങ്കിൽ ഫുൾ സെറ്റ് 25,000 രൂപയ്ക്ക് ഗെയിമിംഗ് PC നമുക്ക് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ.
അതെ, അല്ലല്ല, ഫുൾ സെറ്റ്.
ഇൻക്ലൂഡിംഗ് മൗസ് എല്ലാ സംഭവങ്ങളും അല്ലേ? ഓക്കെ ഓക്കെ 20 inch monitor.
അതെ, 20 ഇഞ്ച് മോണിറ്റർ. അതെ,
ഓക്കെ, അപ്പൊ ഇതിന്റെ കോൺഫിഗറേഷൻ ജസ്റ്റ് നമ്മുടെ പിള്ളേരോടൊന്ന് പറയോ?
ഇതാകുമ്പോൾ i5 processor വരും, 8 GB RAM, 512 GB SSD, 2 GB graphics card.
ആ ആ ആ Okay, അപ്പൊ അത്യാവശ്യം നല്ല കിഡിലൻ ഗെയിമുകളെല്ലാം നിങ്ങൾക്ക് കളിക്കാൻ സാധിക്കും കേട്ടോ. ഈ പറയുന്ന പോലെ GTA കളിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഇത് ഒരു ബെസ്റ്റ് കോംബോ ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ വീട്ടിൽ ഇതുപോലെയുള്ള ഡെസ്ക്ടോപ്പ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഗ്രൂപ്പായിട്ട് ഫൺ ആക്ടിവിറ്റി നിങ്ങൾക്ക് ചെയ്യാനും സാധിക്കും. അതാണ് ഡെസ്ക്ടോപ്പ് വാങ്ങിക്കുന്ന ഒരു ഗുണം. അപ്പൊ തീർച്ചയായിട്ടും Gaming Laptop വാങ്ങിക്കാൻ നിൽക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും മസ്റ്റായും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങളുടെ സ്കൂൾ വാട്സാപ്പ് ഗ്രൂപ്പിലും ഈ വീഡിയോ ഒന്ന് മസ്റ്റായിട്ടും ഷെയർ ചെയ്യുക. വാങ്ങിക്കുന്ന ആളുകൾക്ക് അതൊരു ഉപകാരപ്രദമായിക്കോട്ടെ. ഫ്രണ്ട്സ്, അപ്പോൾ റൈഡോണിന്റെ എല്ലാ തരം ലാപ്ടോപ്സും നമ്മുടെ സ്റ്റോക്കുകളും കാര്യങ്ങളൊക്കെ കാണിച്ചിരിക്കുകയാണ് അപ്പോൾ നിങ്ങളുടെ മുന്നിൽ. അപ്പോൾ ഡെയിലി ഈ പറയുന്ന പോലെ നൂറുകണക്കിന് ലാപ്ടോപ്സാണ് നമ്മുടെ ഈ ഒരു ഷോപ്പിൽ വന്ന് മറിഞ്ഞ് മറിഞ്ഞ് പോകുന്നത്. അപ്പോൾ റെഡിലി സ്റ്റോക്ക് എപ്പോഴും നമുക്ക് ഷോറൂമിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇവരുടെ Tirur ബ്രാഞ്ചിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൂടാതെ ഇവർക്ക് Thrissur ഉമുണ്ട് കേട്ടോ. നമുക്ക് Thrissur ഉം ഒക്കെ ഇവരുടെ ബ്രാഞ്ചുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നിയാസ് ബ്രോ, അപ്പോൾ എങ്ങനെയാണ് ഇവിടുത്തെ ലൊക്കേഷൻ എങ്ങനെയാണ്? അപ്പോൾ നേരിട്ട് വരാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഒന്ന് ആ
നമുക്ക് അതെ, നമുക്ക് കേരളത്തിൽ എവിടെ നിന്നും വരാൻ ഏറ്റവും ആക്സസ് ഫ്രണ്ട്ലി ആയ ലൊക്കേഷനിലാണ് നമ്മളുള്ളത്.
ഓക്കെ
അതായത് Tirur Gulf മാർക്കറ്റിനുള്ളിലാണ്.
ആ ഹാ ഹാ
തൊട്ടപ്പുറത്ത് തന്നെ റെയിൽവേ സ്റ്റേഷനും ഉണ്ട്, ബസ് സ്റ്റാൻഡും ഉണ്ട്.
ആ ഓക്കെ
രണ്ടിൻ്റെയും സെൻട്രലാണ് നമ്മൾ വരുന്നത്.
ഓക്കെ
അതും Forza Mall 1 എന്ന് പറയുന്ന ബിൽഡിങ്ങിലാണ്.
Forza Mall 1 അല്ലേ?
1. അതെ,
ഓക്കെ ഓക്കെ, അതിൻ്റെ ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ്.
ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ്. ഷോപ്പിന്റെ പേര് മറക്കണ്ട, Rideon Computers.
Okay, Rideon Computers എന്നാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള ഫുൾ ഗൈഡൻസും ഇവരുടെ ടീം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. Niyas, anyway thank you so much. അപ്പോൾ ലാപ്ടോപ്പ് വാങ്ങിക്കാനുള്ളവർ ഉറപ്പായിട്ടും ഈ ഒരു കടയിൽ വരാൻ നമ്മുടെ കേരളത്തിൽ ഏറ്റവും നല്ല ബെസ്റ്റ് ഡീൽ കൊടുക്കുന്നത് ഇവരുടെ ഷോപ്പാണെന്ന് പറയാൻ സാധിക്കും. എനിക്ക് ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ anyway thank you so much. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Until then, bye bye.